Lokmanya Tilak Trivandrum Express via Alleppey is on platform number one. गाड़ी नंबर पाँच छः छः पाँच चार Mangalore Kozhikode passenger platform number एक पर खड़ी है। Your attention please. Train number five six six five four Mangalore Kozhikode passenger is
രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഇരുപത്തിയേഴിന് നരിക്കാട്ടേരി ബോംബ് സ്ഫോടനം നടന്ന് അഞ്ച് മനുഷ്യർ കൊല്ലപ്പെട്ടതിന്റെ നടുക്കത്തിൽ നിന്നാണ് ഞങ്ങൾ പുറപ്പെട്ടത്. നാദാപുരത്തും പരിസരങ്ങളിലും പതിറ്റാണ്ടുകളായി തുടരുന്ന രാഷ്ട്രീയ സാമുദായിക സംഘർഷങ്ങളുടെ വേരുകൾ തേടി, പൊരുൾ തേടി, പരിഹാരങ്ങൾ തേടി.
പുറം നാട്ടിലുള്ളവർ ഈ നാടിനെ മനസ്സിലാക്കുന്നത് രാഷ്ട്രീയ സംഘട്ടനങ്ങളുടെയും വർഗീയ സംഘർഷങ്ങളുടെയും ഒക്കെ ഒരു ഭൂമി എന്നുള്ള നിലയിലാണ്. വലിയ സങ്കടം തോന്നും ആലോചിക്കുമ്പോൾ. സ്നേഹത്തിൻ്റെയും നന്മയുടെയും പ്രതീകങ്ങൾ എന്ന് പറയാവുന്ന മനുഷ്യരാണ് ഇവിടെ ഭൂരിപക്ഷവും. കാരുണ്യത്തിൻ്റെ നീരുറവകൾ എന്നൊക്കെ അവരെക്കുറിച്ച് പറയാം നിങ്ങൾ ഈ ഭൂഭാഗവുമായി പരിചയപ്പെട്ട് കഴിയുമ്പോൾ. വളരെ ചെറിയ ഒരു ന്യൂനപക്ഷം, അതിലും ചെറിയ ഒരു ന്യൂനപക്ഷം ഉണ്ടാക്കുന്ന ചെറിയ പ്രശ്നങ്ങളാണ് വലിയ പ്രശ്നങ്ങളായി ചിലപ്പോഴെങ്കിലും മാറുന്നതും ഒരു മൊത്തം ജനതയെ പറയിപ്പിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ എത്തിക്കുന്നതും.
രൂക്ഷമായ രാഷ്ട്രീയ സംഘർഷങ്ങളും കൊലപാതക പരമ്പരകളും ഉണ്ടാകുന്ന കണ്ണൂരിൽ നിന്ന് വ്യത്യസ്തമായി തീവ്രവാദ നിറം നാദാപുരത്തെ സംഭവങ്ങൾക്കുണ്ടെന്ന ആരോപണത്തെക്കുറിച്ചും ഗൗരവമായി ചിന്തിക്കേണ്ടതുണ്ട്. കേവല രാഷ്ട്രീയ പ്രശ്നങ്ങൾക്കപ്പുറം നാദാപുരത്തെ അക്രമ സംഭവങ്ങളിൽ മത സാമ്പത്തിക വ്യത്യാസങ്ങൾ ഒരു ഘടകമായിരുന്നു എന്നതാണ് ഈ ചോദ്യങ്ങൾക്ക് ചരിത്രം നൽകുന്ന ഉത്തരം. അതുകൊണ്ട് ഓരോ അക്രമ സംഭവത്തിനുമൊപ്പം വർഗീയത, തീവ്രവാദം എന്നീ ഘടകങ്ങൾ ചേർത്തുവെക്കുന്നത് എളുപ്പമാകുന്നു.
വാണിമേൽ പുഴയുടെ സ്വച്ഛന്തമായ ഒഴുക്കിൽ ഒരു തുള്ളി ചോരയുടെ മണമുണ്ടോ? ഇവിടെ വീശുന്ന കാറ്റിൽ ബോംബ് പൊട്ടി മരിച്ചുപോയ ഒരുടപ്പിറപ്പിന്റെ നിലവിളിയുണ്ടോ?
കടത്തനാട് പ്രത്യേകമായ ഒരു രാഷ്ട്രീയ മേഖലയായിട്ടാണ് ചരിത്രകാരന്മാർ വിലയിരുത്തുന്നത്. കോലത്ത് നാടിൻ്റെ തെക്കേ ഭാഗമായ ഈ പ്രദേശം തെക്കിളങ്കൂർ എന്ന രാജവാഴ്ചയും ഭരണാധികാരിയുമാണ് നിലനിന്നിരുന്നത്. പക്ഷേ കാലഘട്ടത്തിലൂടെ ഇത് ദുർബലമാവുകയും പിന്നീട് ഫ്യൂഡൽ ബന്ധങ്ങൾ, നമുക്കറിയാം, തച്ചോളി ഒതേനനെ പോലുള്ള വീര പരാക്രമികളും യോദ്ധാക്കളുമെല്ലാം തന്നെ വളർന്നു വന്ന ഒരു സാംസ്കാരിക രാഷ്ട്രീയ പശ്ചാത്തലമാണ് വടകരയിലെ കടത്തനാട്ട് കുറുമ്പനാട് പ്രദേശങ്ങളിൽ നിലനിന്ന് വന്നിരുന്നത്.
സമൃദ്ധമായ ചരിത്രത്തിന്റെ അനേകം ശേഷിപ്പുകളുണ്ട് ഇവിടെ. മിത്തുകളുടെയും ഇതിഹാസങ്ങളുടെയും അനുഷ്ഠാന കലകളുടെയും വേരാഴ്ത്തി നിൽക്കുന്ന പാരസ്പര്യങ്ങൾ. തച്ചോളി മാണിക്കോത്തൊതേനന്റെയും പുത്തൂരം വീട്ടിൽ ഉണ്ണിയാർച്ചയുടെയും ആരോമൽ ചേകവരുടെയും അംഗപ്പുറപ്പാടുകളുടെ വീരഗാഥകൾ. കുഞ്ഞാലി മരക്കാർ നടത്തിയ കടൽ യുദ്ധങ്ങളുടെ കാമ്പുള്ള ഉശിര്. ടിപ്പുവിന്റെ വിളംബരങ്ങൾ.
നാദാപുരത്ത് നാഗന്മാർ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൻ്റെ കച്ചവടക്കാരായിരുന്നു നാദാപുരത്തുണ്ടായിരുന്നത്. അങ്ങനെയാണ് നാഗപുരം എന്നുള്ളത് നാദാപുരമായി മാറിയത്. അവരുടെ കച്ചവടം എന്ന് വെച്ചാൽ സ്വർണ്ണ കച്ചവടമായിരുന്നു കാര്യമായിട്ടുണ്ടായിരുന്നത്. സ്വർണം ആഭരണങ്ങൾ ഉണ്ടാക്കലും മറ്റൊക്കെ. ആ നാഗന്മാരുടെ കച്ചവടത്തിൻ്റെ ഇടയിലാണ് ഇപ്പറഞ്ഞ പോലെ പിന്നെ ധാരാളം ആളുകൾ അത് സംബന്ധമായിട്ട് വരികയും പിന്നെ വസ്ത്രങ്ങൾ തുടങ്ങിയതൊക്കെ ചാല്യന്മാർ എന്ന് പറയുന്നൊരു വർഗം ഉണ്ടാവുകയും ചാല്യന്മാരുടെ വസ്ത്രപ്പീടിക തുടങ്ങുകയും അങ്ങനെ ക്രമേണ നാദാപുരവും വളർന്നു വരികയും ചെയ്തു.
കടത്തനാട്ടെ രാഷ്ട്രീയ ബന്ധങ്ങളിൽ വലിയ മാറ്റം ഉണ്ടാക്കിയ ഒരു സംഭവം മൈസൂർ ഹൈദരാലിയുടെയും ടിപ്പു സുൽത്താൻ്റെയും ആക്രമണമായിരുന്നു.
ഒരുപക്ഷെ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് മുതൽ മലബാറിൻ്റെ ഭരണം തന്നെ മാറ്റിമറിക്കുന്ന വിധത്തിലായിരുന്നു ടിപ്പു സുൽത്താൻ്റെ പ്രവർത്തന പരിപാടികൾ. അപ്പോൾ അദ്ദേഹം ഭൂബന്ധങ്ങളിൽ, പഴയ ഫ്യൂഡൽ ബന്ധങ്ങളിലെല്ലാം തന്നെ വലിയ മാറ്റം വരുത്തുകയും ഈ മാറ്റത്തിൻ്റെ ആനുകൂല്യത്തിന് വേണ്ടി പലരും വാസ്തവത്തിൽ ഇസ്ലാം മതത്തിലേക്ക് മറ്റും മതം മാറ്റം ചെയ്യപ്പെടുകയും സ്വയം മതം മാറുകയും എല്ലാം ചെയ്ത രാഷ്ട്രീയ പശ്ചാത്തലവും പരിതസ്ഥിതികളും നമുക്ക് കടത്തനാട്ട് കാണാവുന്നതാണ്.
സാമൂതിരിയുടെയും അതുപോലെ കടത്തനാട് രാജാക്കന്മാരുടെയും സൈന്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗവും നായർ പടയാളികൾ തന്നെയായിരുന്നു. ഈ നായർ പടയാളികളിൽ ഏതാണ്ട് ആയിരത്തോളം ആളുകൾ അന്ന് പരാജയത്തോടു കൂടിയോ അല്ലെങ്കിൽ പരാജയം സംഭവിക്കുന്ന ഭയം കൊണ്ടോ ഇസ്ലാം മതം സ്വീകരിച്ചതായി ഐതിഹ്യം എന്ന് പറഞ്ഞുകൂടെ കുറേ കാല തലമുറയായ ആളുകൾ വിശ്വസിച്ചു വരുന്ന ഒരു കഥയാണ്. അതുകൊണ്ടാണ് തെക്കേ മലബാറിനെ അപേക്ഷിച്ച് ഉയർന്ന